എന്തായാലും മലയാളി പ്രേക്ഷകർക്ക് അത്രത്തോളം അഭിമാനത്തിന്റെ സന്തോഷത്തിന്റെ നിമിഷം കൂടിയാണ് ഈ ഈ ഒരു ഈ ഒരു സമയം എന്ന് പറയുന്നത്. മോഹൻലാലും പറഞ്ഞ പോലെ ഈ സമയത്തെ മാത്രം താൻ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞു പോയതിനെ കുറിച്ചോ വരാനിരിക്കുന്നതിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. ഈ ഈ നിമിഷം താൻ അത്രയേറെ സന്തോഷവാനാണെന്ന് കൂടി പറയുന്നു. ഒപ്പം അമ്മയ്ക്കും മലയാള സിനിമയ്ക്കും തന്നോടൊപ്പം നിന്നവർക്കും നന്ദി പറയുന്നുമുണ്ട്. നാളെ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ് സുരേഷ് ഗോപി, ക്ഷമിക്കണം മോഹൻലാൽ. അതോ നമുക്ക് തരുൺമൂർത്തിയുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ചോദിക്കാം. വലിയ ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ് മലയാളികൾക്ക് മുഴുവനും.
അതെ.
എന്ത് തോന്നുന്നു ചേട്ടാ ഈ നിമിഷം?
അയ്യോ, എനിക്ക് ഏഹ്, ഇന്നലെ അറിഞ്ഞപ്പം മുതൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ വർഷം ഏഹ്, സൗദി വെള്ളക്കയുടെ അവാർഡ് വാങ്ങാനായിട്ട് നമ്മൾ പോയ സമയത്ത് ഈ ദാദാ ഫാൽക്കെ അവാർഡിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതെങ്ങനെയാണ് ഇന്ത്യ മൊത്തം ആഘോഷിക്കണതെന്നും ഓൾ ക്രൗഡ് എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്ത്, കഴിഞ്ഞ തവണ മിഥുൻ ചക്രവർത്തിക്കാണ് കിട്ടിയത്. അപ്പം ഓൾ ക്രൗഡും ക്ലാപ്പ് ചെയ്ത് നിന്ന് അദ്ദേഹം എത്രത്തോളം ഇമോഷണൽ ആയിട്ടാണ് ആ സ്പീച്ച് നടത്തിയെന്നത് എൻ്റെ കാതിലും കണ്ണിലും ഇപ്പോഴും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അവാർഡ് ലാൽ സാറിനെ പോലത്തെ ഒരാൾക്ക് ഏഹ്, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇന്ത്യ കൊടുക്കണമെന്നുള്ളത് അറിയാം. ലാൽ സാർ എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം എനിവേ ഒരു ഒരു ആരാധകൻ എന്ന നിലയിൽ പുള്ളി അദ്ദേഹത്തിനെ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ ഭയങ്കരമായിട്ട് ഒരു ഫാൻ ബോയ് എന്ന നിലയിൽ പ്രൗഡാണ്.
അദ്ദേഹം പറഞ്ഞത് താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു പുരസ്കാരമാണ്, തന്റെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ സംവിധായകൻ ഫാസിലടക്കം പറഞ്ഞത് മോഹൻലാലിന് ഇത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു എന്ന്. ഇത് കിട്ടിയപ്പോൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഇത് അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് എത്തുന്നതെന്ന വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇന്ന് മോഹൻലാൽ നടത്തിയ പത്രസമ്മേളനത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും എത്ര ലാളിത്യത്തോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ?
ആ, അത് അത് തന്നെയാണ് ഇപ്പം ഏഹ്, എനിക്കുമൊക്കെ ആദ്യം അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ നമ്മളെയൊക്കെ അദ്ദേഹം നമ്മൾ കൂട്ടത്തിൽ കൂട്ടുന്നത് വിത്തിൻ വിത്തിൻ ഒരു വൺ അവറിനുള്ളിൽ തന്നെ ഉം, ആ ഒരേ ഒരേ വേവ് ലെങ്തിലോട്ട് കൊണ്ടുവരികയും ആ, അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് നമ്മളെ കൊണ്ട് എടുപ്പിക്കുമെന്ന് അദ്ദേഹം നമുക്കൊരു ഫീൽ തരികയും ഒക്കെ ചെയ്യുന്ന, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്നുള്ളത്. ഭയങ്കര ഗ്രൗണ്ടഡ് ആണ്. എന്ത് കാര്യം സംഭവിച്ചാലും, എത്ര വലിയ നേട്ടങ്ങൾ സംഭവിച്ചാലും, ഇവ ഈവൻ നമുക്ക് എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ സംഭവിച്ചാലും അദ്ദേഹം നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷങ്ങളിലൊക്കെ അദ്ദേഹം വലിയ പാർട്ടാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി, പ്രൗഡ് തന്നെയാണ്.
ഒരു കാര്യം കൂടി, ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ കരിയറിലെ നേട്ടങ്ങളിൽ ഒന്ന് തുടരുമാണ്. അത് വ്യക്തിപരമായി തരുൺ ചേട്ടന് വലിയ സന്തോഷം നൽകുന്നതല്ലേ?
അതെ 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 എനിക്ക് ഏഹ്, ഈ പറയുന്ന പോലെ ആ സിനിമ ഫുൾ ഷൂട്ട് ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ടൈറ്റിൽ ഇവിടെ പ്ലേസ് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ആഹ്, തുടരും എന്നുള്ള വാക്ക്.
ഇരട്ടി സന്തോഷം എന്ന് പറയാം അല്ലേ?
അപ്പം ലാൽ സാർ അഭിനയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടിരിക്കുന്ന ആ സിനിമയ്ക്ക് മൊത്തമായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു പുതിയ ജനറേഷനൊപ്പം ലാൽ സാർ കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ എഴുതാൻ തോന്നിയൊരു വാചകമുണ്ട്, മോഹൻലാൽ തുടരും എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. മോഹൻലാൽ ഇനിയും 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 തുടരും. Thank you, thank you, thank you.
അതാണ് ശ്രീജ. എന്തായാലും ലോക സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ എമ്പുരാനായി മോഹൻലാൽ ഹൃദയപൂർവ്വം നമ്മുടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തുടരുകയാണ്. അത് വലിയ സന്തോഷം തന്നെയാണ്. ആ സന്തോഷമാണ് തുടരുമിന്റെ സംവിധായകൻ തരുൺ മൂർത്തി ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. അങ്ങനെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് മലയാള സിനിമ, മലയാള സിനിമയിലെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവർ നിരവധി പേർ. അദ്ദേഹം ഇവിടെ എത്തിയത് ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ ആന്റണി പെരുമ്പാവൂർ, ഒപ്പം തരുൺ മൂർത്തി, നിർമ്മാതാവ് രഞ്ജിത്ത് എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം ഇവിടെ എത്തി കേക്ക് കഴിച്ച് കേക്ക് മുറിച്ച് അത് മാധ്യമപ്രവർത്തകർക്കും പങ്കിട്ടതിന് ശേഷമാണ് മോഹൻലാൽ ഇവിടെ നിന്ന് മടങ്ങിയത്. അദ്ദേഹം ഇന്ന് തന്നെ നാളെ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അതിനുശേഷമാണ് വീണ്ടും ഈ പുരസ്കാരം വാങ്ങുന്നതിന് വേണ്ടി പോയത്. അഞ്ച് തവണ അദ്ദേഹം പറയുന്നു, പുരസ്കാരം വാങ്ങാൻ പോയ വേദിയാണെങ്കിൽ കൂടിയും ആ അത് ഓർക്കുകയായിരുന്നു, ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെയാണ് പോകേണ്ടത്, അതിന്റെ ഒരു ചിന്തയിലാണ് ഇപ്പോഴും മോഹൻലാൽ ഉള്ളതെന്ന് കൂടിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വലിയ സന്തോഷം തന്നെയാണ് ഈ ഒരു നിമിഷം നമ്മൾ ഏവരും കാത്തിരുന്നതാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം നന്ദി, അദ്ദേഹത്തിന് ലഭിച്ച ഈ ഒരു പുരസ്കാരത്തിന് രാജ്യത്തിനടക്കം നന്ദി പറയുന്നുണ്ട്. നിർമ്മാതാവ് രഞ്ജിത്ത് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വലിയ സന്തോഷമുള്ള നിമിഷമാണ്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഈ ഒരു അവാർഡ്, ഈ ഒരു പുരസ്കാരത്തെ ആഘോഷിക്കുകയാണ്.
സത്യമായിട്ടെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു വലിയ മലയാള സിനിമയുടെ ഒരു വലിയ ഒരു ഒരു വലിയ ആഘോഷം തന്നെയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ കുറച്ച് പേർക്ക്, ഇന്ന് മലയാളത്തിൽ തന്നെ രണ്ട് പേരാണ്. അന്ന് അടൂർ സാറിന് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കിട്ടുന്ന ലാലാണ്. ശരിക്കും ഒരു ആക്ടർ എന്ന നിലയിൽ കിട്ടിയിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഈ പറയുന്ന ചെറിയ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രമാത്രം ആളുകളിലേക്ക് എത്താനും ഇത്രമാത്രം നല്ല കഥാപാത്രങ്ങൾ. പിന്നെ ഇന്ന് പറഞ്ഞത് മുഴുവൻ എന്താണ്, എത്രയോ വലിയ പുരസ്കാരം കിട്ടുമ്പോഴും എത്രയോ എളിമയോടുകൂടി സംസാരിക്കുന്ന, മലയാളത്തിൽ ചേർത്ത് നിർത്താൻ പറ്റുന്ന നമ്മുടെ സ്വന്തം മോഹൻലാൽ അല്ലേ? അതിലധികം സന്തോഷം എന്താണ്? ഇതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഒപ്പം ഈ വർഷം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്ന് തുടരും, അതിന്റെ നിർമ്മാതാവ് രഞ്ജിത്തേട്ടനാണ്.
അതെ അതെ
ഒപ്പം ഇത്രയും വർഷം മോഹൻലാലിനോടൊപ്പം ഒപ്പം വർക്ക് ചെയ്തതിന്റെ ഒരു അനുഭവം, സുഹൃത്തെന്ന നിലയിൽ ഈ ഒരു ഈ ഒരു ഈ ഒരു പുരസ്കാരം അത് വ്യക്തിപരമായും വളരെ സന്തോഷവും അഭിമാനവും നൽകുന്നതല്ലേ?
ഞാൻ ഒരു വർഷങ്ങളായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ് ചേട്ടന്. എന്നെ അതുപോലെ തന്നെ വളരെ സ്വന്തം പോലെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് എൻ്റെ കുടുംബത്തിൽ കിട്ടിയൊരു അംഗീകാരമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കാണുന്നു. പിന്നെ ശരിക്കും നമ്മൾ ഒരു സിനിമ നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് പറയാണ്, അങ്ങനെ ഒരാളെ കിട്ടാൻ മലയാളത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രമാത്രം സിനിമയോട് സഹകരിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരാൾ മോഹൻലാൽ എന്ന് പറയുന്നത് മാറ്റമില്ല.
നമുക്ക് ഇനിയും ആഗ്രഹമുണ്ട് മോഹൻലാൽ ആ തോളും ചരിച്ച് മുണ്ടും മടക്കി കുത്തി മീശ വിരിച്ച് വീണ്ടും മലയാളികൾക്ക് ഒരു സിനിമ കൂടി നൽകട്ടെ, അതിൽ ചേട്ടനും പങ്കാളിയാകട്ടെ. ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഉടനെ ഉണ്ടാവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് ആളുകൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ല കഥയും നല്ല തിരക്കഥയും വരണം. അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. കാത്തിരിപ്പ് തുടരും.
തുടരും. അപ്പൊ എന്തായാലും നിർമ്മാതാവ് രഞ്ജിത്താണ് ഇപ്പോൾ പ്രതികരിച്ചത്. അദ്ദേഹവും പറയുന്നത് വ്യക്തിപരമായും അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ട്. കാരണം വർഷങ്ങളായി മോഹൻലാലിനോടൊപ്പം ചിത്രങ്ങൾ ചെയ്യുന്ന വ്യക്തി കൂടിയാണ് രഞ്ജിത്ത്. ഏറ്റവും ഒടുവിൽ തുടരും സിനിമയുടെ വിജയം അത് മലയാളി പ്രേക്ഷകർ ഏത് രീതിയിൽ ഏറ്റെടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ സിനിമാ മേഖലയിലടക്കം വലിയ ആഘോഷം തന്നെയാണ്, മലയാളികളടക്കം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരടക്കം വലിയ സന്തോഷത്തിൽ തന്നെയാണ്. പക്ഷേ മോഹൻലാൽ സ്ഥിരം സ്ഥായിയായിട്ടുള്ള ഒരു ഭാവമുണ്ട്, ആ ഒരു ചിരിയുണ്ട്. അത് തന്നെയാണ് ഇന്നും ഈ എന്തൊക്കെ വിമർശനങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ തുടക്കത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കത്തിൽ ഇപ്പോൾ ഒരുപാട് ഈ ഒടിയൻ സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവൊക്കെ ലഭിച്ചു എങ്കിൽ പോലും പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവ്, അല്ലെങ്കിൽ പിന്നീട് അദ്ദേഹം താരരാജാവായി കസേരയിട്ട് മലയാള സിനിമയിൽ അങ്ങനെ ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ആ ഇരിപ്പിടത്തിന് ആ ഒരു അംഗീകാരമായി വീണ്ടും ഒരു നമ്മുടെ ഒരു അധിക ഒരു വലിയൊരു അവാർഡ് തന്നെയാണ് അദ്ദേഹത്തിന് തേടിയെത്തിയതും. എന്തായാലും ആ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ടാണ് മോഹൻലാൽ ഇവിടെ നിന്നും മടങ്ങിയിരിക്കുന്നത്. ഇനി മറ്റന്നാൾ അദ്ദേഹം ആ പുരസ്കാരം ഏറ്റുവാങ്ങാൻ പോകുന്ന നിമിഷത്തിനായിട്ടായിരിക്കും നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്, കാത്തിരിക്കുന്നത്. ഈ ഒരു അവാർഡ് തൻ്റെ മാതാപിതാക്കൾക്കും ഒപ്പം തൻ്റെ കുടുംബത്തിന്, സഹപ്രവർത്തകർക്ക്, ഒപ്പം നിന്നവർക്ക് എല്ലാവർക്കും സമർപ്പിക്കുകയാണ്. ഇത്രയും ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും കൂടെയുള്ളവരെ മറക്കരുതെന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി മോഹൻലാൽ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു ഉപദേശമായി എടുക്കാവുന്ന കാര്യം കൂടിയാണ്. അമ്മയെ കണ്ടു, അമ്മയുടെ നിന്ന് അനുഗ്രഹം വാങ്ങി അമ്മയോട് ഇക്കാര്യം പറയുകയും ചെയ്തു എന്ന് കൂടി മോഹൻലാൽ പറയുന്നുണ്ട്. അമ്മ അസുഖത്തെ തുടർന്ന് ഇവിടെ എളമക്കരയിലെ വീട്ടിലാണ്. പക്ഷെ അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി, അമ്മയുടെ അനുഗ്രഹം വാങ്ങി. അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. നമുക്ക് എത്ര വലിയ അംഗീകാരം ലഭിക്കുമ്പോഴും ആദ്യം നമ്മൾ ഓടിയെത്തേണ്ടത് നമ്മുടെ അമ്മയുടെ അടുത്തേക്കാണല്ലോ എന്നൊക്കെ മോഹൻലാൽ പറയുമ്പോൾ അത് കേട്ടിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. അങ്ങനെ നമ്മളെല്ലാവരും സന്തോഷിച്ച, നമ്മളെല്ലാവരും അഭിമാനത്തോടെ നിൽക്കുന്നൊരു നിമിഷം തന്നെയാണ് ശ്രീജ. മലയാളികളുടെ സ്വന്തം ലാലേട്ടന് ഇത്രയും വലിയ ഒരു പുരസ്കാരം ലഭിച്ചു. ഇന്ത്യ രാജ്യം മുഴുവനും അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്, അംഗീകരിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്.
രാജ്യത്തിൻ്റെ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് മലയാളത്തിലേക്ക് ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം മടങ്ങിയെത്തിയിട്ടുള്ളത്. ആ പുരസ്കാരം ഒരു നടന് ലഭിക്കുന്നു. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു നടന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ഇതിനു മുൻപ് അടൂർ ഗോപാലകൃഷ്ണനാണ് ഈ പുരസ്കാരം നേടിയത്.